ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ വീഡിയോയിൽ സ്വാഗതം. പിന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ വന്ന സ്ഥലത്ത് തന്നെ വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഞാനിത് ഫുള്ള് കാണിച്ചു തന്നിട്ടില്ലായിരുന്നു ഇവിടുത്തെ അവസ്ഥ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഒന്നാമത് ടൈമില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ടില്ല, നല്ല പല രസമുണ്ട് കാണാൻ കേട്ടോ. കാരണം സൂര്യനൊക്കെ തടന്ന അവസ്ഥ അസ്തമിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതന്നെ വേറെ സ്റ്റൈലാണ്. പിന്നെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഫുള്ള് കിളികളാണ്. ഏതൊക്കെ ടൈപ്പ് ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല, കാരണം ഇതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഞാൻ കുറച്ച് നേരം മിണ്ടാതിരുന്നില്ല, അപ്പം കേൾക്കാം. പിന്നെ ഞാൻ ഗൾഫിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കാക്കനെ കാണുന്നത്. കാക്ക എവിടെയെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ അവിടെ പറ്റി കാണിച്ചു തരാൻ മരത്തുമ്മ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരുപാട് കിളികൾ പാറി പറക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഷൂവിൻ്റെ കടിയിൽ കണ്ടില്ല ചളി ഒട്ടിപ്പിടിച്ചിക്കണ്. ഇനിയിപ്പോൾ കർമ്മ കയറിയതിന് ശേഷം ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പം അങ്ങോട്ടൊന്നും പോകാൻ പറ്റണില്ല, ഇവിടെയൊക്കെ ചളി ഇതാ ഉണങ്ങിയിട്ടില്ല കംപ്ലീറ്റ്. ഇന്നലെ വന്നപ്പോൾ ഇതിനെക്കാട്ടും നല്ല ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് വെയിൽ കുറവായിട്ടാണെന്ന് അറിയില്ല കേട്ടോ, കുറച്ചൊരു ചൂട് കുറവുണ്ട്. എൻ്റെ ചൂടത്താണെങ്കിൽ ഇവിടെ ഫുള്ള് നല്ല ഉണങ്ങിയിട്ടുണ്ടാവും. കുറച്ചും കൂടെ അപ്പുറത്തേക്ക് നടക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ എവിടുന്ന് ഒലിച്ച് വരുന്ന വെള്ളമാണോ സംശയം. അപ്പോൾ ഞാൻ പോയി നോക്കുകയാണേ. അവിടെ നല്ല കിളികൾ പാറി പറക്കുന്നുണ്ട്, മീനുകളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാക്കനെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കാക്കനെ കാണുന്നത്. സൗണ്ട് കേട്ടപ്പോൾ തന്നെ നമുക്ക് കാക്കയാണ് മനസ്സിലായുള്ളൂ. കാക്കനെ കണ്ടപ്പോൾ പാ പറന്ന് പോയിട്ട് അതാ പോണ ബിൽഡിങ്ങിന് അങ്ങോട്ട്. കാക്കയ്ക്ക് നമ്മളെ പേടിയാണോ? ബാക്കിയുള്ളവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കാലിൻ്റെ അടി ഇതോ നല്ല വെയിറ്റ് ഉണ്ട് കാലം. ഇതൊക്കെ ഒഴിവാക്കണ കുറച്ച് പണിയുണ്ടാവും. ഇത് കണ്ടോ, മണ്ണാണ്ട് ഒട്ടിപ്പിടിച്ചിട്ട് ഷൂ ഒരു ലെയറും കൂടെ കൂടിയിരിക്കണ്. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. ഇതാ ഒളിച്ച് ഇതിരിക്കണ ചെറിയ തടാകം ഇവിടെ തന്നെ ഉണ്ട്. കിളികളൊക്കെ ഇത് പാറി പറക്കണത് എന്ത് കിളിയാണെന്ന് അറിയില്ല, ചെറിയ ചെറിയ ദേശാടന പക്ഷികളാണ്. അയ്യോ, നമ്മൾ കാണാത്ത ടൈപ്പ് ഒരു കിളിയാട്ടത്. ചെറുതായ ഒരു പെങ്കിൻ്റെ മുഖ ഷേപ്പ് ഇതിന് വരുന്നുണ്ട്. പിന്നെ പെങ്കിങ്ങനെ പാർക്കൂല. കാക്കകളൊക്കെ അതാ എന്നെ കണ്ടപ്പോൾ എത്ര അവരൊക്കെ പറന്ന് പോയി, അപ്പുറത്തേക്ക് പോയി. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാക്കനെയും കണ്ട്. ഇതിൽ മീനുണ്ട്, പക്ഷേ ആണ് ഇത്ര രീതിയിലാണ് ഇവര് ഇവിടെ പറക്കണത്. അവിടെ കാണാൻ മീനെ പിടിക്കാനും കാണാൻ കിളികള്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി എത്ര കിളികളാണ് നിൽക്കണ കണ്ടില്ലേ. ഇതാണ് ഇവിടുത്തെ രസം, നമ്മുടെ നാട്ടിൻ പുറത്ത് ചെന്നൊരു ഫീലിങ്. നല്ല അടിപൊളി സ്ഥലം.
ഈ കിളികൾ പറക്കണേ തന്നെ കുട്ടികളും ഉണ്ട്, അതാണ് ആ സൗണ്ട് ഉണ്ടാക്കണത്. പിന്നെ ആ കിളികളെ മീനെ പിടിക്കണ കാണിച്ചു തരാം. പക്ഷെ മീനെ നമുക്ക് മീനെ കാണൂല, എന്നാലും അവർ പിടിക്കണ ഒരു രംഗം ഞാൻ കാണിച്ചു തരാം കറക്റ്റായിട്ട്. അപ്പോൾ സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം, കാണുമെന്നറിയില്ല. അതാണ്ടല്ലേ അവരാ വെള്ളത്തിൽ നിന്ന് പിടിക്കാൻ നോക്കണത്, കറക്റ്റ് ഇവിടെ കാണാം. ഇതാ ചെറിയ ടൈപ്പ് കിളികളാണ്. മറ്റേത് കൊക്ക് പോലത്തുള്ളതൊക്കെ അപ്പുറത്ത് അവിടെ ഉണ്ട്. കരമ്പെന്നും മീനെ പിടിക്കണത് കുറേ അപ്പുറത്തുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും തീരൂല. ഇത് കുവൈത്തിൻ്റെ പ്രത്യേകതയാണ്. ഇത് എവിടെയൊക്കെ വായി കേട്ടിട്ടൊക്കെ ഉണ്ട് വീഡിയോയിലൊക്കെ. ഒരു സീസണിൽ ഇറ്റിങ്ങൾ ഇവിടെ വരും, അത് എല്ലാ വർഷവും ഉണ്ടാവും. ഞാനേ കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ അതാ അതിലൊക്കെ വെള്ളം നിൽക്കണേ. ചവിട്ടി താവോന്ന് അറിയില്ല കേട്ടോ. എവിടെയെങ്കിലും കുഴിയുണ്ടെങ്കിൽ അപ്പം ഞാൻ കാലുകൊണ്ട് പോവും. അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് പാറ പോലെ തോന്നും, പക്ഷെ പാറല്ല കേട്ടോ, ഫുള്ള് ചളിയാണ്. ഇവിടെ നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഞാൻ ഇനി അവിടെ ചെന്നതിൻ്റെ വശത്തിങ്ങകത്ത് ചെന്നതിൻ്റെ ശേഷം ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കുകയാണ്. എന്നെ കാണുമ്പോൾ ഓടുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല. കുറച്ചും കൂടെ അടുത്തെത്തിയിട്ടുണ്ട്. പിന്നെ ഇത് തന്നെ നോക്കിയാൽ അറിയാം എന്താ രസം. ഞാനേ അപ്പം ഇനി നേരെ കർമ്മക്കന്നെ പോവാണ്. പിന്നെ നടക്കുന്നിടത്തൊക്കെ കണ്ടില്ലേ, ഫുള്ള് കൊയ്യാളാണ്. നോക്കി നടന്നിട്ട് ഞങ്ങൾ ഇപ്പം ഇതിൽ ചവിട്ടി പോകേണ്ടി വരും. ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ ഷൂ ഒരു രസം ഉണ്ടാവില്ല, ഫുള്ള് ചളിയാവും. ഒരു എന്തായാലും ഇത് സമ്മതിക്കാൻ വേണം, കാരണം നാച്ചുറൽ ഫീലിങ്ങിന് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ ഇവിടൊക്കെ വന്നിട്ടുണ്ട്, ഇവിടൊക്കെ ഇതിൻ്റെ കാലിൻ്റെ അടയാളങ്ങൾ നല്ല ഉണ്ട് കൊക്കിൻ്റെ കറക്റ്റ്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ കാലിൻ്റെ അടയാളങ്ങൾ, പതിഞ്ഞ അടയാളങ്ങൾ കാണുന്നുണ്ടല്ലേ, ക്യാപ്പായിട്ട് ക്യാപ്പായിട്ട് ചെറുതായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ കാലിൻ്റെ അടയാളം കേട്ടോ. കൊക്കുകൾ ഇവിടൊക്കെ വന്ന് അത് വെള്ളം കൊണ്ട് കയറുന്നതിനനുസരിച്ച് അവരിങ്ങോട്ട് ഇങ്ങോട്ട് വരും. പിന്നെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ പോവുകയും ചെയ്യും. ഏറ്റവും വെള്ളം കുറഞ്ഞ ഭാഗത്ത് അവരുണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ ഏറ്റവും എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ടാവും, അപ്പോൾ അവിടെ തന്നെ കഴിക്കും. പിന്നെ മെയിൻ സീൻ ഇനി ഷൂ ഒന്ന് വരുതി ക്ലീൻ ചെയ്യാനുണ്ട് പുറത്തിറങ്ങിയിട്ട്.
ഞാൻ കരമൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഷൂ ഒന്ന് വൃത്തിയാക്കണം. ഷൂ വൃത്തിയാക്കണമെങ്കിലേ ആ ഇവിടെ ഓൾറെഡി ആരോ എന്താ ക്ലീൻ ചെയ്ത കൊള്ളിയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നാക്കി നോക്കട്ടെ. ഇതിൻ്റെ അടിയത്തെ അവസ്ഥ ഇപ്പോൾ ഇതാണ്, ചളി. ഇതെന്താ വെച്ചാൽ വണ്ടിയിലായിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ അതിൻ്റെ സ്മെല്ലും അടിക്കും. നല്ല പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതാരോ ക്ലീനാക്കിയ കൊള്ളി തന്നെയാണ്. നടക്കണേക്കാട്ടി ഇടങ്ങേറ് ക്ലീൻ ആക്കണം കേട്ടോ. കുറച്ച് ടമ്പറും ഉണ്ടല്ലോ മണ്ണ്. വലിയ കട്ടിയുള്ള പോയി ഇനി നിലത്ത് വെച്ചങ്ങോട്ട് വരുത്തി കൊടുക്കുക. അത് അതേപോലെ അപ്പുറത്ത് ഇതിമലും ഉണ്ട്, നല്ല കനവും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ ഇത് എന്തൊക്കെയാ, ഇതെന്താ പൈസ പൈസ മൂടിയോ എന്തൊക്കെയാ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. നല്ല പശക്കൂറുള്ള മണ്ണ്. ഇത് ചട്ടി ഉണ്ടാക്കാൻ പറ്റുന്നോ? കൊള്ളിമ്പന്നിപ്പോ ഓടിയതാ. യെസ്, ചളിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ. നാട്ടിലൊക്കെ കുറേ മുന്നേ മീനൊക്കെ പിടിക്കാൻ പോകുമ്പോൾ ഇതേ സ്മെല്ലാണ് കിട്ടുന്നത്. ചളി ചവിട്ടിയുള്ള പരിപാടി ഇതാണ്. കല്ലും വെച്ചോണ്ട് വരുത്തി കൊടുക്കുക. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞ് പിന്നെ ഇരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ആ കിളികൾ വന്നിട്ടുണ്ട്. ഇവിടെ എന്താണെന്നറിയില്ല, അവിടെ പിന്നെ പാറി പറക്കുന്നുണ്ട്. അവിടെ മീനുകൾ വന്നിട്ടുണ്ടാവും. പിന്നെ അവിടെ പോന്നപ്പോൾ ഒക്കെ അങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് ഇവിടുന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടികളൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സുരക്ഷാ ഭിത്തി കൊടുത്താട്ടോ. അങ്ങോട്ട് വണ്ടികളൊന്നും പാസ് ചെയ്യാൻ പാടില്ല. ഒന്നാമത് ദേശാടന പക്ഷികൾക്ക് ബുദ്ധിമുട്ടാവും. അവരെ സേവ് ചെയ്യണ പരിപാടിയാണ്. കാക്കളങ്ങോട്ട് പോയിന്നാവും. കാക്കള് ആ ഒറ്റ പോക്ക് പോയി. ഒരു മൂന്നാല് കാക്കനെ കണ്ട്.
ഞാൻ നേരെ നമ്മളെ പാർക്കിങ്ങിന് നടന്ന് പോവാണ്. ബസ്സൊക്കെ വന്ന് നിന്നിട്ടുണ്ട്. പുറത്തേക്ക് ഇതാ മറ്റേ ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ്. അപ്പോൾ അതൊക്കെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റീവർക്കാണോ ഇനി പുതിയത് ഉണ്ടാക്കുകയാണോ എന്നറിയില്ല. പുതിയതാന്ന് തോന്നണുണ്ട് കണ്ടിട്ട്, എന്താ അറിയില്ല കേട്ടോ. ചില അടിയിലൊക്കെ ലൈറ്റും കാണുന്നുണ്ട്. ചെറിയ ചിലപ്പോൾ റീവർക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ ബാക്കി തന്നെ ആയിരിക്കും. പിന്നെ ഇവിടെ യൂണിവേഴ്സിറ്റി എന്തൊക്കെയുണ്ട്, ഇനി അതാണോന്നും അറിയില്ല കേട്ടോ നമുക്ക്. ഞാൻ എന്തായാലും അപ്പുറത്ത് തന്നെ പോകണം. ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കറക്റ്റ് നാട്ടിലത്തെ ഫീലിംഗ് തന്നെ. കാടും പുല്ലും എല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ അടിക്ക് തെങ്ങിന് പകരം നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ മരമാണെന്നുള്ളൂ. അത് കണ്ടത്തിന് മനസ്സിലാക്കണ്ടില്ലേ. ഇതേപോലെ കുറേ കാടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നാട്ടിലത്തെ ഫീലിങ്ങിനെ കിട്ടും. ഇവിടെ അങ്ങനെ ആക്കി കൊണ്ടുവരണം, അപ്പോൾ രസമാണ്. അപ്പോൾ ഈ കിളികൾക്കായാലും ചെറിയ ചെറിയ ജീവികൾക്കൊക്കെ ആയാലും താമസിക്കാനൊക്കെ ഒരു നല്ലൊരു ഏരിയയും കിട്ടും കേട്ടോ. ഇപ്പുറത്തെ കണ്ടില്ല, നല്ല ഈത്തപ്പഴത്തിൻ്റെ ഒരു തോട്ടം തന്നെ ഉണ്ട്. ഇങ്ങോട്ടൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പ്രത്യേക സ്റ്റൈല്. ഇരുട്ടാവണനുസരിച്ച് നമ്മളെ വെളിച്ചം കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ വെളിച്ചത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ക്ഷമിക്കട്ടോ. കിളികളെ ശബ്ദം നല്ലോടത്തും ഉണ്ട്. ഇതിൻ്റെ അടിയിൽ തന്നെ ഇവിടെ ഒരു ഇരിക്കാനുള്ളൊരു സീറ്റും ഉണ്ട്. അപ്പോൾ കടലിൻ്റെ കാറ്റൊക്കെ ആസ്വദിച്ചിട്ട് ഇവിടെ തന്നെ ഇരിക്കും ചെയ്യുക. റെസ്റ്റിങ് ഏരിയ ആണ്. ഇവിടെ ഇരിക്കണമെങ്കിൽ ഇരിക്കുക, ആരും ശല്യമൊന്നും ഉണ്ടാക്കൂല. നല്ല കടലൊക്കെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ നേരെ ഇരിക്കും ചെയ്യാം. നല്ല സുഖമാണ്. എന്താ ഇവിടെ ഇവിടെ നിന്ന് നേരെ നോക്കിയ കടലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കിളികളൊക്കെ അവിടെ നിൽക്കണ കാണാം ചെറുതായിട്ട്. നല്ലൊരു ക്ലൈമറ്റ് പോകും. ഇപ്പോൾ വെളിച്ചമൊക്കെ മങ്ങി തുടങ്ങി. ഞാൻ ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോവാണ്. പിന്നെ കാണാനൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല രസമുള്ള സ്ഥലം കേട്ടോ. പിന്നെ ഇവിടെ പബ്ലിക്കായിട്ടുള്ള പാർക്കൊന്നുമല്ലത്. അപ്പോൾ ഇതൊക്കെ ഒരു ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടാണ്. അപ്പോൾ അവർ അവിടെ വരുന്നവരൊന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ചെറിയൊരു പാർക്ക്, അത്രേ ഉള്ളൂ. ഇവിടെയൊക്കെ റൂമിൽ നിന്ന് ചടക്കണ്ട എന്നുള്ളതിൽ.
ഇപ്പോൾ വൈകുന്നേരത്തെ കാഴ്ചയാണ്. ഇപ്പോൾ ലൈറ്റൊക്കെ അവിടെ പോസ്റ്റ് ലൈറ്റ് കത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് ചിലത് കത്താത്തതുകൊണ്ട് കേട്ടോ. ലൈറ്റ് ഫീസായിട്ടുണ്ടാവും, മെയിൻ്റനൻസ് വരാണ്ടാവും എന്ന് വിചാരിക്കുക. ലൈറ്റ് കത്തുമ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ, കണ്ടില്ലേ? അടിപൊളി ഒരു ഫീലിംഗ് തന്നെയാണ്. അസംബ്ലി പോയിന്റ്, അവിടെ അസംബ്ലി പോയിന്റ് എന്താ അവിടെ നിങ്ങളുടെ ഇത് ചെയ്യലുണ്ടോ? ഇവിടുത്തെ പാർക്കിൻ്റെ വിശേഷങ്ങൾ ഇത്രയാണ്. കാരണം ഞാനിനി അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതെന്ത് സാധനം? ഇത് മറ്റേതാണല്ലോ നമ്മളെ റുമാമ്പായത്തിൻ്റെ മരാട്ടത്. ഇല കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, കാരണം നമ്മളെ വീട്ടിലുണ്ടായിരുന്ന ഈ മരം പക്ഷെ അവിടെ ഉണങ്ങിപ്പോയി. ഇവിടെ കുറച്ചും കൂടി ഉഷാറായിട്ട് വളരുന്നുണ്ട്. എന്താ കായ്ക്കോന്നറിയില്ല, ചിലപ്പം കായ്ക്കും. അതേപോലെ ഈത്തപ്പായൊക്കെ ഉണ്ട് ഇവിടെ വീണെടുക്കണ, ഫുള്ള് ഈത്തപ്പായാണ്. ഇതിമെന്ന് വീണതാണോ അതിന് വേറെ വീണാണെന്നറിയില്ല. ഇതാണ്ടോ ടേസ്റ്റ് ഉണ്ടോന്നൊന്നും നമുക്കിനി ടേസ്റ്റ് നോക്കിയാലേ അറിയുള്ളൂ. ഞാൻ ആ ഈത്തപ്പഴം ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. ചിലപ്പോൾ കഴിക്കാൻ പറ്റാൻ ചാൻസ് കുറവാണ് ഇതിന് കോലം കണ്ടിട്ട്. മധുരം ഉണ്ടോയെന്ന് വെച്ചാൽ മധുരമുണ്ട്, നല്ല ചമർപ്പുണ്ട്. പക്ഷേ ഇത് ഇവർക്ക് ശരിക്ക് ഇവർ നോക്കണം നല്ല അടിപൊളി ഈത്തപ്പഴം. കാരണം കളറ് കാണുമ്പോൾ തന്നെ ഒരു വേറെ ടൈപ്പ് ഒരു റോസ് കളറാണ്. ഇതൊന്നും കൂടി ഇവർ കെയർ ചെയ്യണമെങ്കിൽ സംഭവം അടിപൊളിയാവും. നല്ല ചമർപ്പുണ്ട് ഇത് ഈത്തപ്പഴത്തിൻ്റെ. ഇനി പച്ച ആയതുകൊണ്ടുള്ള ചമർപ്പാണെന്നറിയില്ല. അയ്യോ, ചമർക്കുണ്ട്, പച്ച വാടിയതാണ്. ഇതാണ് ഇപ്പം ഇതിനുള്ളിൽ അങ്ങനെ കാണുന്നത്. ഈത്തപ്പഴം ഇനിയിപ്പോൾ ചൂട് കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ എത്ര നമ്മൾ വെച്ചിട്ടും കാര്യമില്ല, അത് കുഴപ്പമില്ല. അതെ, കൂടുതലായാൽ പ്രശ്നമാണ്, അമിതമായാലേ. ഞാനിപ്പോൾ നമ്മളെ പാർക്കിങ്ങിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മളെ വണ്ടിയിൽ അങ്ങോട്ട് പോവുക. ഞാൻ അടുത്ത സ്ഥലത്ത് എത്തിയതിന് ശേഷം ഞാൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
പിന്നെ അവിടെ നിന്നൊക്കെ പോന്നിട്ട് ലാസ്റ്റ് ഇപ്പോൾ ബാസ്ക്കറ്റ് ബോളിൻ്റെ ഗ്രൗണ്ടാണിത്. കൊട്ടാണല്ലേ, അപ്പം അതിൻ്റെ പോസ്റ്റിലാണ് നിൽക്കണത്. അപ്പം അവിടെ ഫുട്ബോൾ കളിക്കാം കേട്ടോ. ഫുട്ബോൾ വെച്ചാൽ ഈ പോസ്റ്റ് ഇതിൻ്റെ ബാക്കിലുള്ള ഇതിൻ്റെ ലൈനിൻ്റെ താഴേക്ക് ഗോള് എന്താണ് ഒരു ടാസ്കുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ തൽക്കാലം ഗോളിയൊക്കെ ഉണ്ട്, കാലിന് വേദന ഉണ്ട്. അപ്പോൾ ഇവിടെ ഇതിൽ എല്ലാ രാജ്യക്കാരുണ്ട്, ആഫ്രിക്ക ഉണ്ട്, ഇന്ത്യ ഉണ്ട്, മിസ്രുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കളിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പോസ്റ്റ്, ഞാൻ നിൽക്കണതൊരു പോസ്റ്റ്. എന്നിട്ട് ഞാൻ പിന്നെ ഇവിടെ അനങ്ങണില്ല, എന്നെ ഇവിടെ നിന്ന് അനങ്ങണില്ല. ഈ കാല് മസിൽ കയറിയിട്ട് നിൽക്കുകയാണ്. ഒരു മൂന്നാല് ദിവസം റെസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുള്ളൂ. ഉണ്ട്. പിന്നെ ഞാനിവിടെ ഒരു മത്താമൽ കയറി, മത്താമെന്ന് ഒരു രണ്ട് മുട്ട സാൻഡ്വിച്ച് വാങ്ങിയിട്ടുണ്ട്. നല്ല വിശക്കുണ്ട്. ഉച്ചക്ക് പന്ത്രണ്ടര ആ ടൈമിൽ കഴിച്ചതാണ്. അതിൻ്റെ ഇടയിൽ ആകെ പിന്നെ രണ്ട് ഗ്ലാസ് വെള്ളമേ കുടിച്ചിട്ടുണ്ടാവുള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഇനി ഭക്ഷണം കഴിക്കണം. പിന്നെ ഇപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ ഇവിടുത്തെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട്. Okay, bye bye.